ഭക്ഷ്യസുരക്ഷാ ലാബിന്റെ ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പത്തനംതിട്ട നഗരത്തിൽ അണ്ണായിപ്പാറയിൽ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ ആസ്ഥാനത്തിന്റെ വികസന സാക്ഷ്യമാണ് ലാബ്. കേരളത്തിൽ അൻപത് വർഷശേഷമാണ് ഒരു ഭക്ഷ്യസുരക്ഷാ ലാബ് സ്ഥാപിക്കുന്നത്. സംസ്ഥാനത്ത് നാലാമത്തേതാണ്. സംസ്ഥാന രൂപീകരണ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ലാബ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നത്. കോഴിക്കോട്, എറണാകുളം എന്നിവിടങ്ങളിലാണ് മറ്റ് ലാബുകൾ. ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷ്യസുരക്ഷാ ലാബ് സുപ്രധാനമാണ്. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് വഴിപാട് സാധനങ്ങൾ പരിശോധിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റിയെട്ട് മുതൽ ജില്ലയിൽ ജില്ലാ ഭക്ഷ്യ പരിശോധനാ ലാബറട്ടറി പ്രവർത്തിച്ചു വരുന്നു. ലാബറട്ടറിയിൽ കുടിവെള്ള പരിശോധനയ്ക്കും മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെ പ്രാഥമിക പരിശോധന നടത്തുവാനുള്ള സൗകര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് കോടി രൂപ ചെലവഴിച്ച് അത്യാധുനിക സംവിധാനത്തോടെയാണ് ലാബ് വിപുലീകരിച്ചത്. ഭക്ഷ്യസുരക്ഷയ്ക്കായി നിരവധി പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത്. ആരോഗ്യത്തിന്റെ ഘടകമാണ് ഭക്ഷണം. മായമില്ലാത്ത ആഹാരം, ശുദ്ധമായ കുടിവെള്ളം എന്നിവ പ്രധാനമാണ്. എൻഫോഴ്സ്മെന്റ് നടപടികൾ കൂടുതൽ ഊർജിതമാക്കിയും വിവിധ ഡ്രൈവുകൾ സംഘടിപ്പിച്ചും ഭക്ഷ്യസുരക്ഷാ വകുപ്പുകൾ മുന്നോട്ട് പോകുന്നു. ഇതിനായി അധിക തസ്തിക സൃഷ്ടിച്ചു. ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. സമീപവർഷങ്ങളിൽ ഭക്ഷ്യസുരക്ഷയിൽ രാജ്യത്ത് തുടർച്ചയായി രണ്ട് തവണ ഒന്നാമതാവാൻ സംസ്ഥാനത്തിന് സാധിച്ചു. പത്തനംതിട്ട ഭക്ഷ്യസുരക്ഷാ ലാബിന് N A B L certification ലഭിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ അഫ്സാന പർവീൻ അധ്യക്ഷയായി. പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനില ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൂർണ്ണമായും സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ചാണ് ലാബ് ആധുനികവൽക്കരിച്ചിട്ടുള്ളത്. ലാബറട്ടറിയുടെ താഴത്തെ നിലയിൽ sample receiving and storage office, chemical storage room, laboratory, staff room, food analysis റൂമുകൾ എന്നിങ്ങനെയാണ് ഉള്ളത്. രണ്ടാം നിലയിൽ instrumentation room, sample preparation area, staff room എന്നിങ്ങനെ വേർതിരിച്ചിരിക്കുന്നു. മൂന്നാം നിലയിൽ water lab, food lab, balance room, microbiology lab സ്ഥാപിക്കാനുള്ള സ്ഥലം എന്നിങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു. ലാബിന്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനായി നിലവിലുള്ള മൂന്ന് തസ്തികകൾക്ക് പുറമെ പത്ത് തസ്തിക സർക്കാർ കൂടുതലായി അനുവദിച്ചിട്ടുണ്ട്. അത്യാധുനിക ഉപകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്.